കൂട്ടക്കൊലപാതകത്തിലെ പ്രതി അഫാന്റെ പിതാവ് അബ്ദുൾ റഹീം പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന ഭാര്യ ഷെമീനയെ ആശുപത്രിയിൽ സന്ദർശിച്ചു. നാട്ടിലെത്തിയതിന് തൊട്ടു പിന്നാലെയായിരുന്നു സന്ദർശനം. സൗദി അറേബ്യയിൽ നിന്ന് രാവിലെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വന്നിറങ്ങിയ റഹീം ബന്ധുവീട്ടിൽ പോയി വസ്ത്രം മാറിയ ശേഷം നേരെ പോയത് മകൻ അഫാന്റെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന ഭാര്യയെ കാണാനായിരുന്നു. ഇഖാമ പുതുക്കാതെ നിയമപ്രശ്നത്തിലും കച്ചവടം തകരാറിലായി സാമ്പത്തിക പ്രതിസന്ധിയിലുമായി ഏഴു വർഷമായി നാട്ടിൽ പോകാനാകാതെ കഴിയുന്നതിനിടയിൽ ഉറ്റവരുടെ കൂട്ടക്കൊലപാതകമെന്ന വലിയ ദുരന്തമുഖത്ത് സർവ്വതും തകർന്നു നിന്ന അബ്ദുൾ റഹീമിന് ദമ്മാമിലെ ജീവകാരുണ്യ പ്രവർത്തകനും ലോക കേരള സഭാ അംഗവുമായ നാസ് വക്കമാണ് രക്ഷകനായത്. നാസ് വക്കത്തിന്റെ ഇടപെടലിലൂടെയാണ് യാത്രാരേഖകൾ ശരിയാക്കി നാടണയാൻ വഴിയൊരുങ്ങിയത്. പ്രിയപ്പെട്ടവരെ മകൻ കൊന്നുതള്ളിയപ്പോൾ ഇതൊന്നും അറിയാതെ ദമ്മാമിലെ കാർ ആക്സസറീസ് കടയിലെ ജോലിയിലായിരുന്നു അബ്ദുൾ റഹീം.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
വൈകിട്ട് നാട്ടിൽ നിന്ന് സഹോദരിയുടെ മകനാണ് വിളിച്ച് ഞെട്ടിക്കുന്ന വിവരമറിയിച്ചത്. ജ്യേഷ്ഠൻ അബ്ദുൽ ലത്തീഫും ഭാര്യ ഷാഹിദയും കൊല്ലപ്പെട്ട വിവരമാണ് ആദ്യം അറിഞ്ഞത്. കൃത്യം ചെയ്തത് തന്റെ മൂത്ത മകൻ അഫാനാണെന്നും കൂടി അറിഞ്ഞതോടെ അബ്ദുൾ റഹീം എല്ലാ നിയന്ത്രണങ്ങളും നഷ്ടമായ അവസ്ഥയിലായി. പിന്നാലെ മറ്റ് കൊലപാതകങ്ങളെക്കുറിച്ചുള്ള വാർത്തകളും എത്തിക്കൊണ്ടിരുന്നു. പിന്നെ ആകെയൊരു മരവിപ്പ് മൂടിയ പോലെയായി. അഫാന്റെ പിതാവ് ദമാമിലാണെന്ന വാർത്ത പരന്നതോടെ അബ്ദുൾ റഹീമിന്റെ ഫോണിലേക്ക് നിരന്തരം കോളുകൾ എത്തിക്കൊണ്ടിരുന്നു. അപ്പോഴും ഒരാൾക്കും അദ്ദേഹത്തെ നാട്ടിലെത്തിക്കുന്നതിനുള്ള വഴി പറഞ്ഞു കൊടുക്കുവാൻ സാധിച്ചിരുന്നില്ല. വിവരമറിഞ്ഞെത്തിയ നാസ് വക്കമാണ് നാട്ടിലെത്തിക്കാനുള്ള എല്ലാ രേഖകളും ശരിയാക്കി നാടണിയിച്ചത്. ആശുപത്രിയിലെത്തിയ അഫാന്റെ പിതാവിന് ഒന്നും സംസാരിക്കാനായില്ല. നെഞ്ചുലഞ്ഞ് നിൽക്കുകയായിരുന്നു ആ മനുഷ്യൻ. പൂർണ്ണമായും സംസാരിക്കാൻ കഴിയുന്ന നിലയിലായിരുന്നില്ല ഷെമീന. അതുകൊണ്ട് തന്നെ വാക്കുകൾ പുറത്തുവരാത്ത സ്ഥിതിയുണ്ട്. കൊല്ലപ്പെട്ട ഇളയ മകനെ അന്വേഷിച്ച ഷെമീനയോട് എന്തു മറുപടി പറയണമെന്നറിയാതെ ഉള്ളുലഞ്ഞ് റഹീമിനും വാക്കുകൾ പുറത്തു വന്നില്ല. നടന്ന സംഭവങ്ങളുടെ പൂർണ്ണ വിവരം ഷെമീനയെ ഇതുവരെ അറിയിച്ചിട്ടില്ല. ഡോക്ടർമാരുടെ സാന്നിധ്യത്തിലായിരുന്നു റഹീമിന്റെ സന്ദർശനം. തുടർന്ന് ഉറ്റവരെ തേടിയുള്ള റഹീമിന്റെ യാത്ര പാങ്ങോട് ഖബറിസ്ഥാനിലേക്കായിരുന്നു. ഇളയ മകനും ഉമ്മയും സഹോദരനും അദ്ദേഹത്തിന്റെ ഭാര്യയെയും ഇവിടെയാണ് ഖബറടക്കിയിരുന്നത്. അവിടെ പ്രാർത്ഥന നടത്തിയ റഹീം പൊട്ടിക്കരഞ്ഞു. ബന്ധുക്കളും സുഹൃത്തുക്കളും എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നറിയാതെ വിങ്ങിപ്പൊട്ടി. പലതരം പ്രശ്നങ്ങൾ ഒന്നിച്ചെത്തിയപ്പോൾ എല്ലാം നഷ്ടമായി. സാമ്പത്തിക നിയമപ്രശ്നങ്ങളിൽ കുടുങ്ങി നിൽക്കുന്നതിനിടെയാണ് നാട്ടിൽ റഹീമിനെ കാത്ത് ഈയൊരു ദുരന്തം കൂടി വന്നു ചേർന്നത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.